ഒടുവിൽ തന്റെ അവസാനം വന്നെടുത്തു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് ശാരിക ഈ കാര്യം അംഗീകരിക്കാൻ തയ്യാറാവുകയാണ്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന ശാരിക താൻ മരിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. തന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ നിന്നെയും നിന്റെ കുടുംബത്തെയും വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഇന്ദിര ഇതേ തുടർന്ന് ഒടുവിൽ നമ്മുടെ ശാരികയെ കൊന്നിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നമ്മുടെ രാഗിയുടെ അടുത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് രാജീവൻ. ഇതേ തുടർന്ന് രാജീവൻ കുഞ്ഞുങ്ങളുടെ കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ തയ്യാറാകുന്നു. രാഗി രാജീവനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഇനി താൻ എവിടേക്കും പോകാൻ തയ്യാറല്ല എന്നും ഒരുപാട് കാര്യങ്ങൾ തനിക്ക് രാജീവന്റെ കൂടെ ഇരുന്ന് പറയണമെന്നും ഒരുപാട് കൂടെ ഒരുമിച്ച് ജീവിക്കാനുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് രാഗി. താൻ പണ്ട് തെറ്റിദ്ധരിച്ചതിനെല്ലാം ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കാനും തയ്യാറാകുന്ന രാഗി രാജീവൻ നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് രാജീവന്റെ വില താൻ അറിഞ്ഞത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാഗിയെയും കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിക്കുന്ന രാജീവൻ ഇതേ തുടർന്ന് തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.